നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് ഏതാനും ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന, അതായത് കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സി പി എം എന്ന കേരളത്തിലെ വലിയ പാർട്ടിയെ വർഷങ്ങളോളം നയിച്ച പിണറായി വിജയനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സുമായിട്ട് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക് എന്ന പ്ലാറ്റ്ഫോമിലാണ് അദ്ദേഹം വൺ പോയിൻറ്റ് സെവൻ മില്യൺ ഫോളോവേഴ്സുമായിട്ട് പിണറായി വിജയനെ മറികടന്ന് മുന്നോട്ട് പോയിരിക്കുന്നത്. പിണറായി വിജയന് നിലവിൽ വൺ പോയിൻറ്റ് സിക്സ് മില്യൺ ആണുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുണ്ട്. അതായത് ഈ ട്വിറ്റർ, അതായത് ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ആ പ്ലാറ്റ്ഫോമിൽ കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവരാണ് കൂടുതലും അതൊക്കെ ഉപയോഗിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അധികം ആളുകളൊന്നും അതിൽ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഒന്ന് ഒന്നുള്ളത് ഇൻസ്റ്റയാണ്. അതൊരു മറ്റ് പ്രത്യേക ലോകമാണ്. ചെറിയ കുട്ടികളാണ് കൂടുതലും ഇൻസ്റ്റ പോലുള്ള സംഗതിയൊക്കെ ഉപയോഗിക്കുകയും റീൽസും മറ്റുമൊക്കെയാണ് അവിടെ കുറച്ച് ശരീര പ്രദർശനവും മറ്റുമൊക്കെയുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണത്. അതിൽ ഇതിനെ രണ്ടിനെയും മാറ്റി നിർത്തിയാൽ ഫേസ്ബുക്കിൻ്റെ ഒരു പ്രത്യേകത കുറച്ചുകൂടെ പക്വതയുള്ള ആളുകളാണ്, ഈ പൊളിറ്റിക്കലായിട്ട് കാഴ്ചപ്പാടുള്ള ആളുകൾ ആളുകളാണ് ഈ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. തീരെ ചെറിയ കുട്ടികളൊന്നുമല്ല ഈ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമം ഉപയോഗിക്കുന്നതും. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയമായിട്ട് വലിയ അങ്ങ് ചർച്ചകളും തർക്കങ്ങളും ട്രോളുകളും ഒക്കെ നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. ആ ഫേസ്ബുക്കിലാണ് പിണറായി വിജയനെ മറികടന്നുകൊണ്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ രാജീവ് ചന്ദ്രശേഖർ മുന്നിൽ വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവരും അതേപോലെ തന്നെ കുറച്ച് പക്വതയുള്ള ചെറുപ്പക്കാരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത്രയും വർഷത്തോളം മുഖ്യമന്ത്രി സ്ഥാനത്ത് സ്ഥാനത്തിരിക്കുകയും അതിനു മുമ്പ് ദീർഘകാലം ഈ പാർട്ടിയെ നയിക്കുകയൊക്കെ ചെയ്ത പിണറായി വിജയന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പോലും അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിലുപരിയായിട്ട് ബി ജെ പിക്കാരല്ലാത്ത മറ്റുള്ള ആളുകളും രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരനെ ഈ ഫോളോ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. അദ്ദേഹത്തിന് ഈ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ഇത്രയേറെ ഫോളോവേഴ്സൊന്നും ഇല്ലായിരുന്നു, വൺ മില്യൺ പോലും ഇല്ലായിരുന്നു അദ്ദേഹത്തിന്. അവിടെ നിന്ന് അദ്ദേഹം വളരെ ഒരു കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ മറികടന്നുകൊണ്ട്, അദ്ദേഹത്തിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. ഒരുപക്ഷെ ഇനിയൊരു മത്സരം പോലെ പിണറായി വിജയന് ഇദ്ദേഹത്തിന് മുന്നിൽ വരാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ, ഇതൊന്നും വലിയ താല്പര്യമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ പോലും ഒരുപക്ഷെ ഈ ഫേസ്ബുക്കിൽ കയറി അക്കൗണ്ടൊക്കെ എടുത്ത് അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് അവരുടെ അംഗബലം കൊണ്ട് ഒരുപക്ഷെ മറികടക്കാൻ ശ്രമിച്ചേക്കും. എങ്കിലും ഈ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട്, കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു സംഗതി കേരളം ഈ ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ മറികടന്നുകൊണ്ട് ഇവിടെ ഒരു എം എൽ എ പോലും ഇല്ലാത്തൊരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ട് പോയി എന്നത് ശരിക്കും അവരെ അമ്പരക്കുന്ന അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ സംഘികളുടെ ഒരു ശക്തി കൂടി കാണാം നമുക്കിതിൽ എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സംഘികൾ മാത്രമല്ല അദ്ദേഹത്തിനെ ഫോളോ ചെയ്തത്. തീർച്ചയായിട്ടും അദ്ദേഹം കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹം പല മേഖലയിലും അത് തെളിയിച്ചിട്ടുള്ളതാണ്. ഈ ടെക്കികൾക്കൊക്കെ വലിയ താല്പര്യമുള്ളൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതിനാൽ തന്നെ സ്വാഭാവികമായിട്ടും ഈ കമ്പ്യൂട്ടറിനോട് ബന്ധമുള്ളവർ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നവരൊക്കെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ അങ്ങനെയൊക്കെയാവാം അദ്ദേഹം പിണറായി വിജയനെ മറികടന്നുകൊണ്ട് മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സംഘികളെ സംബന്ധിച്ചിടത്തോളം അത് പിണറായി വിജയന് മേൽ അല്ലെങ്കിൽ സി പി എമ്മിന് മേൽ നേടിയെടുത്ത ഒരു വിജയം തന്നെയാണ് എന്ന് പറയാം. ഒരുപക്ഷെ നാളെ അവരതിന് മറികടന്നേക്കും. പക്ഷേ കുറഞ്ഞ സമയം കൊണ്ട് പിണറായി വിജയനെ മറികടക്കാൻ ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരന് പറ്റി എന്നതാണ് യാഥാർത്ഥ്യം.